ഓൺലൈൻ വ്യാപാരം വ്യാപകമായ ഇക്കാലത്ത് ചെറുകിട വ്യാപാരികളുടെ വ്യാപാരവും വരുമാനവും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യവുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലയിൽ നടത്തപ്പെടുന്ന വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി നൽകപ്പെടുന്ന കൂപ്പൺ വിതരണത്തിന്റെ രാജാക്കാട് യൂണിറ്റ് തല ഉദ്ഘാടനം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് വി എസ് ബിജു ഉദ്ഘാടനം നിർവഹിച്ചു.
ഡിസംബർ പതിനഞ്ച് മുതൽ മാർച്ച് മുപ്പത്തിയൊന്ന് വരെയാണ് വ്യാപാരോത്സവം നടക്കുന്നത്. ബമ്പർ സമ്മാനമായി ഇന്നോവ ക്രിസ്റ്റ കാറും അഞ്ചു മണ്ഡലങ്ങളിലായി അഞ്ചു മാരുതി ആൾട്ടോ കാറുകളും കൂടാതെ ടി വി, ഫ്രിഡ്ജ് അടക്കമുള്ള പതിമൂന്ന് സമ്മാനങ്ങളും നൽകും. ഒരു കൂപ്പൺ പതിമൂന്ന് പ്രാവശ്യം നറുക്കെടുത്ത് സമ്മാനങ്ങൾ നൽകും. യൂണിറ്റുകളിലെ പ്രധാന സ്ഥാപനങ്ങളിൽ പ്രത്യേക നറുക്കെടുപ്പുകളും നടത്തും. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അംഗങ്ങളുടെ സ്ഥാപനങ്ങളിൽ നിന്നും നിശ്ചിത തുകയ്ക്കുള്ള സാധനങ്ങൾ വാങ്ങുമ്പോഴാണ് കൂപ്പൺ ലഭിക്കുക. രാജാക്കാട് ബെന്നീസ് ജുവലറി ഉടമ ബെന്നി ജോസഫിന് കൂപ്പണും പോസ്റ്ററും നൽകി ജില്ലാ വൈസ് പ്രസിഡന്റ് വി എസ് ബിജു ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് ഒരു നാടിന്റെ ഉത്സവമായിട്ടാണ് നമ്മൾ കണക്കുകൂട്ടുന്നത്. രാജാക്കാട് മർച്ചന്റ് അസോസിയേഷന് കീഴിലുള്ള ഏതൊരു വ്യാപാര സ്ഥാപനത്തിൽ നിന്നും നിങ്ങൾ ഓരോ പർച്ചേസിനും നിങ്ങൾക്ക് ഓരോ കൂപ്പൺ സൗജന്യമായിട്ട് ലഭിക്കും. ആ കൂപ്പണുകൾ പതിമൂന്ന് നറുക്കെടുപ്പുകളാണ് നടക്കുന്നത്. ഒരു കൂപ്പണെ തന്നെ പതിമൂന്ന് പ്രാവശ്യം, അതായത് ഇന്ന് മുതൽ ഈ ഇന്ന് പതിനഞ്ചാം തീയതി മുതൽ മാർച്ച് മാസം മുപ്പത്തി ഒന്നാം തീയതിക്കകം പതിമൂന്ന് നറുക്കെടുപ്പുകൾ തന്നെ നടക്കും. ആ നറുക്കെടുപ്പിൽ നിരവധി സമ്മാനങ്ങളാണ് കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഒന്നാം സമ്മാനം ഒന്നോ ക്രിസ്റ്റ കാറാണ്. രണ്ടാം സമ്മാനം ആ, അഞ്ച് ഓൾട്ടോ കാറുകളാണ് കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്.
ജില്ലാ organiser Sibi Kochuvallattu, unit general secretary Sajimon Kottakkal, treasurer V C Johnson, ഭാരവാഹികളായ K G Mahesh, Aneesh Lal, Bineesh Baby, Gracy Xavier, V S Arun Prasad എന്നിവർ പങ്കെടുത്തു. Cityvision, Rajakkad.